നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അതിദാരുണമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. സൗദിയിൽ വാഹന അപകടത്തിൽ ഒരു കുടുംബത്തിലെ 6 പേർ മരണപ്പെട്ടു. ഭർത്താവും ഭാര്യയും അവരുടെ 4 കുട്ടികളുമാണ് മരിച്ചത്. വെള്ളിയാഴ്ചയാണ് വാഹന അപകടം ഉണ്ടായത്. സ്കൂൾ അവധി ആഘോഷം കഴിഞ്ഞ് റിയാദിൽ നിന്ന് ജിസാനിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കുടുംബം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുന്നത്. അമിത വേഗമോ ഡ്രൈവറുടെ പിഴവോ മൂലമാണ് അപകടമുണ്ടായതെന്നാണ് കരുതുന്നത് എന്ന് മദീന ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലെ Laws and Regulations Director Colonel Doctor Suhair bin Abdul Rahman Sharaf പറഞ്ഞു. എന്നാൽ അപകടത്തിന്റെ വ്യക്തമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം റോഡ് അപകടങ്ങളുടെ എണ്ണത്തിൽ സൗദി ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. റോഡ് അപകടങ്ങളിൽ രാജ്യത്ത് പ്രതിദിനം 17 പേർ മരിക്കുന്നതായാണ് കണക്ക്. ഓരോ 40 മിനിറ്റിലും ഒരു മരണം. പരിക്കേറ്റവരുടെ എണ്ണം പ്രതിവർഷം 68,000 കവിഞ്ഞുവെന്നും ഭൗതിക നഷ്ടം പ്രതിവർഷം 13 ബില്യൺ റിയാൽ കവിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ സൗദിയിൽ അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണം 86,000 കവിഞ്ഞിട്ടുണ്ടെന്നും ഇത് വിവിധ യുദ്ധങ്ങളിൽ ഇരയായവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണെന്നും കേണൽ ഷറഫ് പറഞ്ഞു. റോഡ് അപകടങ്ങളിൽ ഇരയാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. 29ാമത് ഗൾഫ് ട്രാഫിക് വാരാചരണത്തിന്റെ ഭാഗമായി ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പ്രഭാഷണത്തിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതുപോലെ സൗദിയിൽ കഴിഞ്ഞ വർഷത്തെ വാഹനാപകട റിപ്പോർട്ട് ട്രാഫിക് അതോറിറ്റി പ്രസിദ്ധീകരിച്ചിരുന്നു. വാഹനങ്ങൾ പെട്ടെന്ന് ട്രാക്ക് മാറുന്നത് കൂടുതൽ റോഡ് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വാഹനങ്ങൾ സുരക്ഷിത അകലം പാലിക്കാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ട്രാഫിക് അതോറിറ്റി പ്രസിദ്ധീകരിച്ച വാർഷിക റിപ്പോർട്ടിലാണ് അപകടങ്ങളുടെ കാരണങ്ങളും വിശദീകരിക്കുന്നത്. രാജ്യത്ത് ഒരു വർഷത്തിനിടെയുണ്ടായ റോഡ് അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ എണ്ണം സംഭവിച്ചത് ഡ്രൈവറുടെ ശ്രദ്ധക്കുറവ് മൂലം വാഹനങ്ങൾക്ക് പെട്ടെന്ന് വ്യതിയാനം സംഭവിച്ചതുകൊണ്ടാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഒരു വർഷത്തിനിടെയുണ്ടായ അപകടങ്ങളിൽ 4,74,000-ലധികം അപകടങ്ങളും ഈ കാരണം കൊണ്ടാണ്. ഡ്രൈവിംഗിനിടെ വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കാത്തതിനാൽ 4,59,000-ലധികം അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും ഇതിൽ പറയുന്നുണ്ട്. റോഡ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനാൽ 1,84,000-ലധികം അപകടങ്ങളും എതിർദിശയിൽ നിന്ന് വാഹനം ഓടിച്ചതിനെ തുടർന്ന് 14,000 അപകടങ്ങളും കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.